പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമുക്കൊക്കെ നമ്മുടെ ഫോണിൽ ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. നമ്മുടെ ഫോണിലൊക്കെ ഉണ്ടാവും DND എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഓപ്ഷൻ മുകളിലുണ്ടാവില്ല. നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതാ ഇവിടെ DND എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇത് ചില ഇതിൽ do not disturb എന്നതായിരിക്കും ഫുള്ളായിട്ട്, അതിൻ്റെ ഒരു ഷോർട്ട് കട്ടാണ് DND എന്ന് പറയുന്നത്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകൾക്കും അറിയില്ല ഇത് എന്ത് സംഭവം എന്നുള്ളത്. അപ്പോൾ ഇതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇതിൽ നമ്മൾ ഇപ്പം നമുക്ക് എന്തെങ്കിലും സാഹചര്യം, നമ്മൾ ഉറങ്ങാം അതേമാതിരി, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഫോണുകൾ കോളൊന്നും വരാതിരിക്കാൻ നമ്മൾ സെറ്റ് അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പരമാവധി ഫോൺ സൈലൻ്റ് ആക്കി വെക്കാറാണ് പതിവ് അല്ലേ. ഈ സൈലൻ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആക്കി വെക്കുകയാണ് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കോളുകൾ വരും വേണം, എന്നാൽ എല്ലാ കോളുകളും നമുക്ക് നമ്മളെ ഫോണിലേക്ക് വരാതിരിക്കാനും വേണ്ടിയുള്ളൊരു സംഭവമാണ്. നമ്മൾ സെലക്ട് ചെയ്യുന്ന ആളുകളുടെ മാത്രം കോൾ വരിക. നമ്മളിപ്പോൾ ഏതെങ്കിലും ഉറങ്ങാൻ പോകുന്ന സമയത്തോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തിരക്കുള്ള സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒഫീഷ്യൽ ആവശ്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് നമ്മൾ സെലക്ട് ചെയ്യുന്ന ആളുകളുടെ കോളുകൾ മാത്രം വരിക, മറ്റുള്ള ആളുകളുടെ കോളെല്ലാം സൈലൻ്റായി പോകുന്ന വേണം. അതിനുള്ളൊരു ഓപ്ഷനാണ് ഇത്. എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു സംഭവമായിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് നമ്മൾ ഓൺ ചെയ്ത് ഇതിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സെറ്റ് ചെയ്ത് DND എന്നുള്ളതിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിൽ ഇവിടെ അലോ ഇൻകമിങ് കോൾസ് എന്നുണ്ട്. ഇതിൽ നമ്മൾ പോയിട്ട് ഇതിൽ നമുക്ക് from starred contacts only എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യട്ടോ. അങ്ങനെ നമ്മൾ നമുക്ക് അത്യാവശ്യമുള്ള ആളുകളുടെ കോണ്ടാക്റ്റുകൾ നമ്മൾ കോണ്ടാക്ട് ലിസ്റ്റിൽ നിന്ന് സ്റ്റാർ ചെയ്ത് വെക്കേണ്ടതുണ്ട്, എന്നാലേ കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മളിതിൽ ക്ലിക്ക് ചെയ്ത് ഫേവറേറ്റ് എന്നാക്കി വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവരെ കോള് മാത്രം നമുക്ക് വരും. മറ്റുള്ള കോളുകളൊന്നും വരുന്ന സമയത്ത് നമുക്കത് ഫോൺ സൈലൻ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമുള്ള ആളുകളെ മാത്രം നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റും. അല്ലാത്ത ആളുകളെ നമുക്ക് കോള് വരും, അതിൽ കാണിക്കും, പക്ഷെ ഫോണ് സൈലൻ്റ് ആയിരിക്കും. സൈലൻ്റ് ആക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കോളുകളും ഇപ്പം നമുക്ക് അത്യാവശ്യമുള്ളതാണെങ്കിലും ശരി അല്ലാത്തതാണെങ്കിലൊക്കെ ശരി എല്ലാ കോളുകളും ഇത്തരത്തിൽ ഡിസ്കണക്ട് ആയി പോകും. അതല്ലാതെ നമുക്ക് കോള് അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ള ആളുകളെ മാത്രം നമുക്ക് അവരെ കോളുകൾ മാത്രം നമ്മൾ ഫോണിലേക്ക് വരും, ബാക്കിയുള്ള ആളുകളുടെ ആരുടെയും കോളിലേക്ക് വരില്ല. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇത് നമുക്ക് ഷെഡ്യൂൾ ചെയ്തിട്ട് വെക്കാനും പറ്റും. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഒരേ സമയത്ത് അത്തരത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഷെഡ്യൂൾ ടൈമർ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഈ ഒരു സംഭവം കൂടുതൽ ആളുകൾക്ക് അറിയാത്തൊരു സംഭവമാണ് do not disturb. ഇത് എന്താണ് സംഭവം എന്ന് എല്ലാവർക്കും അറിയാം. DND DND എന്ന് വായിക്കുക എന്നല്ലാതെ ഇതെന്താണ് സംഭവം എന്നറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് വരുന്നത് do not disturb എന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ എന്തെങ്കിലും തിരക്കുപിടിക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമില്ലാത്ത കോളുകൾ അല്ലെങ്കിൽ നമ്മൾ അറിയാത്ത കോളുകൾ അതുപോലെ ആവശ്യമില്ലാത്ത കോളുകളൊക്കെ അവോയ്ഡ് ചെയ്യാൻ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു സംഭവമാണിത്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക, ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.